അറിവ് വെച്ച പ്രായം മുതൽ തന്നെ അഭിനയത്തെ ഏറെ സ്നേഹിച്ച നടിയാണ് പത്തരമാറ്റ് പരമ്പരയിലെ നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷൻ. മകൾക്ക് അഭിനയത്തിനോടാണ് താല്പര്യം ഇഷ്ടമെന്ന് മനസ്സിലാക്കിയ നടിയുടെ മാതാപിതാക്കൾ ഒരൊറ്റ കാര്യം മാത്രമേ ഒരു അച്ഛൻ അമ്മ എന്നുള്ള നിലയ്ക്ക് അനുഷയോട് ആവശ്യപ്പെട്ടുള്ളൂ. അത് ഇതായിരുന്നു: അവൾ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തെ ഒരുപാട് സ്നേഹിക്കുന്നു. വളർന്നു വലുതാകുന്ന സമയത്തും അവൾക്ക് ഈ ഇഷ്ടമുണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും കരിയർ മാർഗമായിട്ട് അഭിനയം തിരഞ്ഞെടുത്തോട്ടെ. പക്ഷേ വിദ്യാഭ്യാസം അത് ഉറപ്പായും നിന്റെ കയ്യിൽ വേണം. നന്നായി പഠിച്ച് മികച്ച യോഗ്യത നേടിയ ശേഷം അന്നും നിനക്ക് ഈ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തീർച്ചയായിട്ടും അത് നിനക്ക് പിന്തുടരാം. മാതാപിതാക്കൾ തനിക്ക് നൽകിയ ഏറ്റവും വലിയ മികച്ച പക്വതയായ തീരുമാനം ശരിയാണെന്ന് അനുഷയും പറയാറുണ്ട്. അങ്ങനെ നന്നായി പഠിച്ച് അനുഷ പഠനത്തോടൊപ്പം തന്നെ ക്ലാസിക്കൽ നൃത്തവും അഭിനയത്തിനോടുള്ള അഭ്യാസവും മുന്നോട്ട് കൊണ്ടുപോയി. കലാരംഗത്തും പഠനരംഗത്തും ഒരുപോലെ ശോഭിച്ച അനുഷ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ പോയത് ബാംഗ്ലൂരിലെ IBSC കോളേജിലേക്കാണ്. ആഴം നഗറിലെ ഈ ബിസിനസ് സ്കൂളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. ഇവിടെ അഡ്മിഷൻ കിട്ടിയതിന് ശേഷം പഠനം നടത്തുവാൻ സാധിക്കുക, മികച്ച മാർക്കോട് കൂടെ അവിടെ നിന്നും പുറത്തു വരിക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അനുഷ അരവിന്ദാക്ഷൻ മാസ്റ്റേഴ്സ് നേടിയത് ബിസിനസ് മാനേജ്മെന്റിലായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ പഠനം പൂർത്തിയാക്കിയതിന് ശേഷമായിരുന്നു മോഡലിംഗിലേക്കും അതുപോലെ സിനിമയിലേക്കും ചുവട് വെക്കാൻ ആരംഭിച്ചത്. 2-3 സിനിമകൾ ചെയ്തു. അങ്ങനെ ഒരു സിനിമ ചെയ്യുന്ന സമയത്തായിരുന്നു ഒരു ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ഒരാൾ കണ്ട് asianet ഇലെ പത്തരമാറ്റ് എന്ന സീരിയലിലേക്ക് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഓഡിഷനിൽ പങ്കെടുക്കുകയും അനുഷയെ തേടി നവ്യ എന്ന കഥാപാത്രം വന്നെത്തുകയും ചെയ്തു. ഇന്ന് അനുഷ അരവിന്ദാക്ഷൻ എന്ന പേരിനേക്കാൾ പത്തരമാറ്റിലെ നവ്യ എന്ന് പറഞ്ഞാലാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് നടിയെ കൂടുതലും തിരിച്ചറിയാൻ സാധിക്കുക. സാധാരണ കുടുംബത്തിലെ അംഗങ്ങളായ അരവിന്ദന്റെയും കനകദുർഗയുടെയും മൂത്ത മകളായിട്ടായിരുന്നു നവ്യ എന്ന കഥാപാത്രത്തിന്റെ ജനനം. പണത്തെ ഏറെ സ്നേഹിച്ച നവ്യ എന്ന കഥാപാത്രം അനന്തപുരി എന്ന തറവാട്ടിലേക്ക് മരുമകളായി കയറി ചെല്ലുകയാണ്. സമ്പന്നത മോഹിച്ചെത്തിയ നടിക്ക് അവിടെ നേരിടേണ്ടി വന്നത് കടുത്ത യാതനകളും പീഡനങ്ങളും തന്നെയായിരുന്നു. എന്നാൽ അതിനോടെല്ലാം പൊരുതി സത്യസന്ധമായ ജീവിതം മുന്നോട്ട് നീക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നവ്യ. ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നടി അനുഷ അവതരിപ്പിക്കുന്നതും. അനുഷയുടെ ഏട്ടന്റെ കല്യാണമായിരുന്നു കുറച്ചു മാസങ്ങൾക്ക് മുൻപ് നടന്നത്. കോഴിക്കോടാണ് അനുഷയുടെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. പിന്നീട് ഉപരിപഠനത്തിന് വേണ്ടിയിട്ടാണ് ബാംഗ്ലൂരിലേക്ക് തിരിച്ചത്. എങ്കിലും തിരിച്ചെത്തിയതിനു ശേഷം ജീവിതം ആരംഭിച്ചത് കോഴിക്കോട് വെച്ച് തന്നെയായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പാലക്കാടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു നടിയുടെ സഹോദരൻ വിവാഹം കഴിച്ചത്. ഈ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നടി തന്നെയായിരുന്നു തന്റെ സഹോദരന്റെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചതും.